നമസ്കാരം. ബ്രിട്ടനിലെ ആൽബറിയിൽ എത്രയോ വർഷങ്ങളായി അടഞ്ഞു കിടക്കുന്ന ഒരു മനോഹരമായ പള്ളിയുണ്ട്. ഇതിനകത്തേക്ക് ആർക്കും പ്രവേശനം അനുവദിക്കാറില്ല. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ചുവരുകളും ചിത്രപ്പണികൾ നിറഞ്ഞ കണ്ണാടി ജനാലകളുമൊക്കെയായി ഏതോ ഒരു കാലത്തിൻ്റെ ഓർമ്മകൾ പേറി നിൽക്കുന്ന അതിമനോഹരമായ ഈ പള്ളിയിലേക്ക് ആർക്കും പ്രവേശനമില്ല. ഇതേക്കുറിച്ച് പറയപ്പെടുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി മാത്രം ഒരുക്കിയിരിക്കുന്ന പള്ളിയാണ് ഇത് എന്നാണ്. പ്രമുഖനായ ഒരു ചരിത്രകാരനും ഈ പള്ളി സ്ഥാപിച്ച വിഭാഗത്തിൻ്റെ ഈ ഒരു അഭിപ്രായ പ്രകടനത്തെ സാധൂകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പ്രമുഖ ചരിത്രകാരനായ ട്രെവർ ബ്രൂക്ക് പറയുന്നത് ഇതിനുവേണ്ടി മാത്രമായിട്ടാണ് ഈ പള്ളി ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നത് എന്നാണ്. ഇവിടേക്ക് ധാരാളം സന്ദർശകരെത്തുന്നുണ്ട്. പക്ഷേ അവർക്കെല്ലാം തന്നെ പുറത്തു നിന്ന് കാണാൻ മാത്രമേ കഴിയുകയുള്ളൂ. അകത്തേക്ക് ആർക്കും പ്രവേശനമില്ല. പള്ളിക്കുള്ളിൽ ചില പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ ചുവരിൽ കാണാൻ കഴിയും. ഈ പള്ളിക്കുള്ളിലെ ഊഷ്മാവ് 10 ഡിഗ്രി സെൽഷ്യസായി ക്രമീകരിച്ചിരിക്കുകയാണ്. മൊത്തം കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു മന്ദിരമായതുകൊണ്ട് തന്നെ ഇതിനകത്ത് വളരെയേറെ സുഖകരമായ തണുപ്പുള്ള ഒരു കാലാവസ്ഥയായിരിക്കാം അനുഭവപ്പെടുന്നത് എന്നാണ് പലരും പറയപ്പെടുന്നത്. പതിറ്റാണ്ടുകൾക്കും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഈ പള്ളി ഇവിടെ നിർമ്മിച്ചത്. മനോഹരമായ ഗോപുരങ്ങളും ഗോതിക് ശൈലിയുള്ള നിർമ്മാണമൊക്കെ കാരണം നാട്ടുകാർ ഈ പള്ളിയെ, ഇത് ചെറിയ പള്ളിയാണെങ്കിൽ പോലും കത്തീഡ്രൽ എന്നാണ് ഓമന പേരിട്ട് വിളിക്കുന്നത്. 1839 ഹെൻറി ഡ്രമൗണ്ട് എന്ന വ്യക്തിയാണ് ഈ പള്ളി നിർമ്മിക്കുന്നതിനാവശ്യമായ സാമ്പത്തിക സഹായം ചെയ്തത്. അദ്ദേഹം ഈ പള്ളിയുടെ ഉടമകളായ പ്രത്യേക ഒരു വിഭാഗത്തിൽ പെടുന്ന ഒരാളായിരുന്നു. ഡ്രമൗണ്ട് വലിയൊരു ബാങ്കറും പാർലമെൻറ്റ് അംഗമൊക്കെ ആയിരുന്ന ആളാണ്. അതിശക്തമായ സ്വാധീനമുള്ള വലിയ ധനികനായ ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയധികം പണം ഇതിനു വേണ്ടി ചെലവഴിച്ചത്. വിക്ടോറിയൻ കാലഘട്ടം ഛിന്ന ഭിന്നമാകാൻ പോകുന്നില്ല, നശിക്കാൻ പോവുകയാണ് എന്ന് ഒരു വിഭാഗം വിശ്വാസികൾ അന്ന് കരുതിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അതിന് തടയിടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള അതിമനോഹരമായ ഒരു ദേവാലയം അന്ന് പണിതീർത്തത്. എന്നാൽ ഇപ്പോഴെന്തുകൊണ്ട് ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ ഉത്തരം പള്ളി അധികൃതരോ ചരിത്രകാരന്മാരോ ഒന്നും തന്നെ നൽകുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചരിത്രകാരന്മാർ പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടിയാണ് ഈ പള്ളി ഒരുക്കിയിരിക്കുന്നത് എന്നാണ്. ഈ പള്ളിക്കുള്ളിലേക്ക് നാട്ടുകാർക്ക് പോലും പ്രവേശനമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ പള്ളിയിലേക്ക് ആർക്കും പ്രവേശനമില്ലെങ്കിലും ഇതിന് ചുറ്റുമുള്ള ഭൂമിയും മറ്റും നോക്കി നടത്തുന്നതിനായി ഒരു കെയർ ടേക്കറെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. അയാളുടെ അനുമതിയോടുകൂടി മാത്രമേ ആർക്കാണെങ്കിലും ഇവിടേക്ക് കടന്നു ചെല്ലാനും കഴിയുകയുള്ളൂ. 12 അപ്പോസ്തലന്മാരെയാണ് ഇവിടെ ആരാധിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ദുരൂഹതയും സൗന്ദര്യവും എല്ലാം ബാക്കി നിർത്തി ഈ പള്ളി ഇപ്പോഴും അവിടെ നിൽക്കുകയാണ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി. പള്ളിയിലേക്ക് ധാരാളം സന്ദർശകരാണ് ദിവസവും എത്താറുള്ളത്. അതിൻ്റെ പ്രകൃതി ഭംഗി മനോഹാരിതയുമൊക്കെ കണ്ടുകൊണ്ട് ഒരുപാട് പേർ എത്തുന്നു എങ്കിൽ പോലും ആർക്കും അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമാണ് എല്ലാവരുടെയും ദുഃഖം. പക്ഷേ പുറത്തു നിന്ന് പള്ളിയുടെ അകഭാഗങ്ങളൊക്കെ തന്നെ കാണാൻ കഴിയും.